السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحابه الفائزين برضا الله، أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن عبد الله بن عتبة بن مسعود رضي الله عنه قال: سمعت عمر بن الخطاب رضي الله عنه يقول: إن ناسا كانوا يؤخذون بالوحي في عهد رسول الله صلى الله عليه وسلم، وإن الوحي قد انقطع، وإنما نأخذكم الآن بما ظهر لنا من أعمالكم، فمن أظهر لنا خيرا أمناه وقربناه، وليس لنا من سريرته شيء، الله يحاسبه في سريرته، ومن أظهر لنا سوءا لم نؤمنه ولم نصدقه، وإن قال إن سريرته حسنة. رواه البخاري. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അബ്ദുല്ലാഹിബ്നു ഉത്ബത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം ചെയ്യപ്പെടുന്ന ഒരു വചനം. അബ്ദുല്ലാഹിബ്നു ഉത്ബത്ത് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. എന്താണ് പറഞ്ഞത്? ഇന്നനാസൻ, തീർച്ചയായും ചില ആളുകൾ, കാനൂ യുഖദൂന, അവർ പിടിക്കപ്പെട്ടിരുന്നു, ബിൽ വഹിയി, വഹിയ് കൊണ്ട്, ഫി അഹ്ദി റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ കാലത്ത്. വ ഇന്നൽ വഹിയ ഖദ് ഇൻഖതഅ, തീർച്ചയായും വഹി അവസാനിച്ചു, മുറിഞ്ഞു, നിലച്ചു. വ ഇന്നമാ നഅഖുദുകുമുൽ ആന ബിമാ ലഹർ ലനാ മിൻ അഅമാലിക്കും, ഇനി നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടി പ്രകടമാവുന്നതിനനുസരിച്ചാണ് ഇപ്പോൾ നാം നിങ്ങളെ പിടികൂടുക. ഫമൻ അദ്ഹറ ലനാ ഖൈറൻ അമ്മന്നാഹു, ആരെങ്കിലും നന്മയാണ് നമ്മോട് പ്രകടിപ്പിച്ചതെങ്കിൽ നാം അവർക്ക് അഭയം നൽകും. വഖറബ്നാഹു, അവനെ നാം അടുപ്പിക്കുകയും ചെയ്യും. വലൈസ ലനാ മിൻ സരീറത്തിഹി ഷൈഉൻ, അവൻ്റെ രഹസ്യത്തെക്കുറിച്ച് നമുക്ക് ഒരു ബാധ്യതയുമില്ല. അള്ളാഹു യുഹാസിബുഹു ഫീ സരീറത്തിഹി, അള്ളാഹു അവൻ്റെ രഹസ്യത്തെപ്പറ്റി കണക്ക് ചോദിച്ചുകൊള്ളും. മമൻ അദ്ഹറ ലനാ സൂഅൻ, ഇനി ആരെങ്കിലും നമ്മളോട് തെറ്റാണ് തിന്മയാണ് പ്രകടിപ്പിക്കുന്നത് എങ്കിൽ ലം നുഅമ്മിൻഹു വലം നുസദ്ദിഖുഹു, നാം അവന് അഭയം കൊടുക്കുകയോ അവനെ നാം സത്യപ്പെടുത്തുകയോ സാക്ഷാത്കരിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്യില്ല. വഇൻ ഖാല ഇന്ന സരീറത്തഹു ഹസന, അവൻ്റെ രഹസ്യം നല്ലതാണെന്ന് അവൻ പറഞ്ഞാൽ പോലും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹി മുഖേന ചില ആളുകൾ പിടികൂടപ്പെട്ടിരുന്നു. എന്നാൽ വഹി നിലച്ചിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ കൂടി പ്രകടമാവുന്നതിനനുസരിച്ചാണ് നാം പിടികൂടുക. ആരെങ്കിലും നന്മയാണ് നമ്മോട് പ്രകടിപ്പിച്ചതെങ്കിൽ നാം അവർക്ക് അഭയം നൽകും, നാം അവനെ അടുപ്പിക്കും. അവൻ്റെ രഹസ്യത്തെക്കുറിച്ച് ബാധ്യത ഏൽക്കുന്നില്ല, നോക്കേണ്ടതില്ല, അത് അള്ളാഹു നോക്കിക്കൊള്ളും. വല്ലവനും നമ്മോട് തെറ്റാണ് പ്രകടിപ്പിച്ചതെങ്കിൽ നാം അവൻ അഭയം കൊടുക്കുന്നതല്ല, അവൻ അംഗീകരിക്കുകയുമില്ല, അവൻ്റെ രഹസ്യം നല്ലതാണെന്നവൻ പറഞ്ഞാൽ പോലും.
വളരെ ശ്രദ്ധേയമാണ് ഈ പ്രവാചക വചനം. നല്ലവൻ ചമഞ്ഞ് മുസ്ലിമീങ്ങളിൽ കടന്നുകൂടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്തിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു പ്രവാചകന്റെ ജീവിതകാലത്ത്. പ്രവാചകന് പോലും അവരെ യഥാവിധി തിരിച്ചറിയാൻ കഴിഞ്ഞിരുന്നില്ല. അവരാണ് കപടവിശ്വാസികൾ. അള്ളാഹു വഹി മുഖേനയാണ് അത്തരക്കാരുടെ ഓരോ സ്വഭാവവും പെരുമാറ്റ രീതികളും അറിയിച്ചുകൊണ്ട് മുനാഫിക്കുകളെ അടയാളം വെച്ച് അള്ളാഹുവിൻ്റെ റസൂലിന് നൽകിയത്. ഒരുപാട് കുത്തിത്തിരിപ്പുകളും പ്രയാസങ്ങളും പ്രവാചകനും അനുയായികൾക്കും ഇസ്ലാമിനും ആ വർഗം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മാത്രമാണ് പ്രവാചകനും നബിയും വഹിയിലൂടെ ലഭ്യമായപ്പോഴാണ് പ്രവാചകനും അനുയായികളും അവരെ തിരിച്ചറിഞ്ഞത്. ആ തിരിച്ചറിഞ്ഞതിൻ്റെ ഫലമായി നമുക്കറിയാം, വിശുദ്ധ ഖുർആനിൽ ഒരു അധ്യായം തന്നെ സൂറത്തുൽ മുനാഫിഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ സ്വഭാവമാണ് അതിൽ എണ്ണിപ്പറയുന്നത്. സൂറത്തുൽ ബഖറയുടെ ആദ്യത്തിലും അതുപോലെ തന്നെ സൂറത്തുൽ നിസായിലും സൂറത്തു തൗബയിലും ഒക്കെ പല അധ്യായങ്ങളിലും ഇങ്ങനെ നിറഞ്ഞു കിടപ്പുണ്ട് ഇവരുടെ സ്വഭാവങ്ങൾ. എന്തെല്ലാം പൊല്ലാപ്പുകളാണ് അവർ പ്രവാചകനും അനുയായികൾക്കും ഉണ്ടാക്കിയത്. തോളത്തിരുന്ന് ചെവി തിന്നുക എന്നുള്ള സ്വഭാവമാണ് മുനാഫിക്കുകൾ ചെയ്തത്. ഒരുപാട് പലതവണ പ്രവാചകനെ തന്നെ പറ്റിക്കാൻ അവർ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അള്ളാഹു തിരുത്തുകയും അള്ളാഹു ബോധ്യപ്പെടുത്തുകയും വഹിയിലൂടെ അറിയിക്കുകയും ചെയ്തതാണ്. ഇനിയിപ്പോൾ വഹിയില്ലല്ലോ, അതാണ് ഇവിടെ പരാമർശിക്കുന്ന വിഷയം. ഈ കളവ് പറയലും വിശ്വാസവഞ്ചന നടത്തലും വാഗ്ദത്ത വാഗ്ദാനം ലംഘിക്കലും പിണങ്ങിയാൽ നെറികേട് ചെയ്യലും ഒക്കെ കപടവിശ്വാസത്തിൻ്റെ ലക്ഷണമാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു തന്നു. അവർ നമസ്കരിക്കും, നോമ്പനുഷ്ഠിക്കും, ഞാനും മുസ്ലിമാണ് എന്ന് അവകാശപ്പെട്ട് തന്നെയായിരിക്കും അവരുടെ ജീവിതം. വഹി അഥവാ ദിവ്യബോധനം പ്രവാചകന്റെ വഫാത്തോടെ നിലച്ചു. സച്ചരിതരായ സഹാബികൾ പോലും മനുഷ്യരെ ബാഹ്യമായി വിലയിരുത്തുകയല്ലാതെ നിർവാഹമില്ലാതായി. എന്ന് വേണ്ട, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ചില പ്രശ്നങ്ങളിൽ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. ചിലർ ഒരു തർക്കവുമായി പ്രവാചകന്റെ സന്നിധാനത്തിൽ വന്നപ്പോൾ പ്രവാചകൻ കക്ഷികളെ വിസ്തരിച്ചു. ആ വിസ്തരിച്ച സന്ദർഭത്തിൽ ബാഹ്യമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകൻ വിധി പ്രഖ്യാപിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് സത്യമായി ബോധ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ വിധി പറഞ്ഞത്. നിങ്ങൾ ഒരാൾക്ക് ഒരാൾ മറുകക്ഷിയേക്കാൾ കൂടുതൽ വാക്സാമർഥ്യമുള്ളവനായേക്കാം. എൻ്റെ വിധി കിട്ടി എന്നതുകൊണ്ട് മാത്രം അയാൾക്ക് അനുവദനീയമാവുന്നില്ല. എൻ്റെ വിധി മൂലം അർഹതപ്പെടാത്തത് ഒരാൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് തീയിൻ്റെ അഗ്നിയുടെ ഒരു കഷ്ണമാണെന്ന് കരുതിയാൽ മതി എന്നാണ് പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയത്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും എന്തൊരു ബുദ്ധിമുട്ടാണ് ആ വിഭാഗമുണ്ടാക്കിയത്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെക്കുറിച്ചുള്ള അപവാദ പ്രചരണത്തിന് ഏറ്റവും മുന്നിൽ നിന്നത് കപടവിശ്വാസികൾ തന്നെയാണ്. ആ കപടവിശ്വാസികളുടെ വലയിൽ പല പ്രമുഖരായ സഹാബികളും പെട്ടുപോവുകയും അവസാനം അവർക്കൊക്കെ അതിന് ശിക്ഷ ലഭിക്കുകയും ചെയ്തത് നമുക്കെല്ലാവർക്കും അറിയാം. അതിലേക്കല്ല കടന്നു പോകുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പോലും തൻ്റെ മുന്നിൽ നിന്ന് തന്നെ പറ്റിക്കാൻ വന്നു നിൽക്കുന്നവരാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത പോലെ കാര്യങ്ങളുണ്ടായിട്ടുണ്ട് എങ്കിൽ, കാപട്യത്തെയും കപടവിശ്വാസികളെയും തിരിച്ചറിയാൻ സാധിക്കാതെ പോയിട്ടുണ്ട് എങ്കിൽ, പിന്നെ എങ്ങനെയാണ് കുപ്പിയുടെ അകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളുടെ കൽബകമെന്നോവർ എന്നൊക്കെ ഒരു കൂട്ടർക്ക് പാടാനും പ്രചരിപ്പിക്കാനും കഴിയുക? പൗരോഹിത്യം പ്രചരിപ്പിക്കുന്ന കെട്ടുകഥകളാണിതെല്ലാമെന്ന് മനസ്സിലാക്കാൻ കഴിയണം. ഖുർആനുമായി ബന്ധമില്ല, നബിചര്യയുമായി യാതൊരു ബന്ധവുമില്ല. ആ നിലയിൽ മനുഷ്യൻ്റെ ഉള്ളറിയാത്തതിനാൽ സാമൂഹ്യ കാര്യങ്ങളിൽ ബാഹ്യമായ അറിവ് വെച്ചാണ് ആളുകളെ വിലയിരുത്തുക എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു വെച്ചത്. പുറംപൂച്ചുകൾക്കപ്പുറം രഹസ്യജീവിതത്തിൻ്റെ രഹസ്യജീവിതത്തിൻ്റെ വിശുദ്ധിയെപ്പറ്റി ഈ മഹൽവചനം നമ്മെ പഠിപ്പിക്കുന്നു. നാം ജനങ്ങളുടെ മുമ്പിൽ ആര് എന്നതല്ല, നമ്മെ മുഴുവനായി അറിയുന്ന റബ്ബിൻ്റെ മുമ്പിൽ നാം ആര് എന്നതാണ് പ്രധാനം. വ്യാജമായ നേട്ടങ്ങളും പെരുമ നടിക്കലും സ്ഥാനമാനങ്ങളും പദവികളും നേടി പൊയ്മുഖങ്ങളിൽ ജീവിക്കുന്ന ഒരു രഹസ്യാന്തരീക്ഷമാണ് ഇവിടെ വളർന്നു വരുന്നത്. അഥവാ കാപട്യം സകല രംഗവും കൈയടക്കിയിരിക്കുന്നു. എല്ലാ രംഗവും കൈയടക്കിയ ശക്തിപ്പെട്ട് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ യാഥാർത്ഥ്യബോധം ഉൾക്കൊണ്ട ഉൾക്കൊണ്ട ഒരു വ്യക്തിത്വം വളർത്തിയെടുക്കുവാൻ നാം യത്നിക്കുക. അള്ളാഹുവിൻ്റെ മുമ്പിൽ കുറ്റവാളികളായി മാറുന്നത് കരുതുകയും ചെയ്യുക. അതായിരിക്കണം നമ്മുടെ മുഖ്യ ലക്ഷ്യം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.